മാരക ലഹരിക്കെതിരെ വിട്ടുവീഴ്ചയില്ലാതെ പാലാ രൂപത. രണ്ടാം ഘട്ട പരിപാടിക്ക് പാലാ അരമനയിൽ തുടക്കം. ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
മനുഷ്യജീവനുകളെ കൂട്ടക്കുരുതിക്ക് കൊടുക്കുന്ന മാരക ലഹരിക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത കർക്കശ നിലപാടുകളുമായി പാലാ രൂപതയും ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ടും. എറണാകുളം, ഇടുക്കി, കോട്ടയം ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന രൂപത അതിർത്തിക്കുള്ളിലെ ഒരു കുഞ്ഞുപോലും ലഹരിക്കടിമപ്പെടരുതെന്ന ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ടിന്റെ നിശ്ചയദാർഢ്യമാണ് പാലാ രൂപതയിലെ ഊർജിത ലഹരി വിരുദ്ധ മുന്നേറ്റങ്ങളുടെ തുടർച്ചയ്ക്ക് കാരണം. War Against Drugs, Say No to Drugs പരിപാടിയുടെ രണ്ടാംഘട്ട ഉദ്ഘാടനം പാലാ ബിഷപ്സ് ഹൌസിൽ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിച്ചു.
പ്രിയപ്പെട്ട വെള്ളമരുന്നുകലച്ചനും പ്രസാദ് കുരുവിളയും കൂടെ അവരുടെ ഓഫീസും ശക്തമായ നേതൃത്വം ഇതിന് നൽകുന്നുണ്ട്. വലിയൊരു വിപത്താണ്. നമ്മളുടെ സ്വാഭാവിക പെരുമാറ്റം കൊണ്ട് അതിനെ കീഴ്പ്പെടുത്താൻ പറ്റുമെന്നും തോന്നുന്നില്ല. പരിശുദ്ധ ഫ്രാൻസിസ് പിതാവ് രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഡ്രഗ് ഡീലേഴ്സിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ പരിശുദ്ധ പിതാവ് പറഞ്ഞത് "They are criminals and murderers" എന്നാണ്. പിതാവ് അത്ര ശക്തമായ വാക്കുകൾ സാധാരണഗതിയിൽ ഉപയോഗിക്കാറില്ല. വളരെ രൂക്ഷമായ ഭാഷയിലാണ് അവരെ ക്രിമിനൽസ് ആൻഡ് മർഡറേഴ്സ് എന്ന് വിശേഷിപ്പിച്ചത്.
തുടർന്ന് ആദ്യ ദിനം പാലാ മുനിസിപ്പൽ ഏരിയയിൽ ഡോർ ടു ഡോർ പ്രചരണ പരിപാടി നടന്നു. ഇരുപത്തിയാറ് വാർഡുകളിൽ പ്രചരണ പരിപാടികൾ കടന്നുപോയി. പാലാ ലാലം പള്ളി ഓഡിറ്റോറിയത്തിൽ ജനപ്രതിനിധികളുടെയും പി ടി എ പ്രസിഡന്റുമാർ, ഹെഡ്മാസ്റ്റർമാർ, പ്രിൻസിപ്പൽമാർ എന്നിവരുടെയും സുപ്രധാന സമ്മേളനത്തിൽ ലഭിച്ച സ്വീകാര്യതയും തുടർന്ന് പൊതുസമൂഹത്തിൽ നിന്ന് ലഭിച്ച വ്യാപക പിന്തുണയുമാണ് ലഹരി വിനാശത്തിനെതിരെ ഊർജിത നീക്കത്തിന് രൂപതയെ പ്രേരിപ്പിച്ചത്. കെ സി ബി സി മദ്യവിരുദ്ധ സമിതിയുടെ സംസ്ഥാന സെക്രട്ടറി പ്രസാദ് കുരുവിള അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ വികാരി ജനറാൾമാർ, വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലെ വൈദികർ, സിസ്റ്റേഴ്സ്, അൽമായർ, ലഹരി വിരുദ്ധ പ്രവർത്തകർ എന്നിവരും municipal chairman Thomas Peter, municipal council അംഗങ്ങൾ, രൂപത ഡയറക്ടർ ഫാദർ ജേക്കബ് വെള്ളമരുതുങ്കൽ, സാബു എബ്രഹാം, ജോസ് കവിയൽ, ആന്റണി മാത്യു തുടങ്ങിയവർ പങ്കെടുത്ത് പ്രസംഗിച്ചു. പൊതുജനാഭിപ്രായ സ്വരൂപണം, ജാഗ്രതാ സദസ്സുകൾ, ഡോർ ടു ഡോർ ബോധവൽക്കരണം, കോളനികൾ, ടാക്സി, ഓട്ടോ, ബസ് സ്റ്റാൻഡുകൾ സന്ദർശനം എന്നിവ ഉൾപ്പെടെ വിപുലമായ ക്രമീകരണങ്ങളാണ് കെ സി ബി സി മദ്യവിരുദ്ധ സമിതിയുടെ നേതൃത്വത്തിൽ തയ്യാറായി വരുന്നത്. മൂന്ന് മാസം നീണ്ടു നിൽക്കുന്ന War Against Drugs, Say No to Drugs പരിപാടി ലോക ലഹരി വിരുദ്ധ ദിനമായ ജൂൺ ഇരുപത്തിയാറിന് നടക്കുന്ന സമ്മേളനത്തിൽ കേരള ഗവർണറെ വിശിഷ്ടാതിഥിയായി പങ്കെടുപ്പിക്കുന്ന വിധമാണ് പരിപാടികൾ ക്രമീകരിച്ചു വരുന്നത്. I four U News, Pala.